പ്രിയമുള്ളവരെ, ഇന്ന് P.A Latheef വ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് kalpakancherychanthaയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. കഴിഞ്ഞ ചന്തയിൽ മുഴുവൻ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ ഫോർവേഡ് ചെയ്തിരുന്നു. കാണാത്തവർ എൻ്റെ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. എന്തായാലും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്, നിങ്ങൾ കാണാൻ പോകുന്നത് kalpakancherychanthaയുമായി ബന്ധപ്പെട്ട രാത്രി കാഴ്ചകളാണ്. ചന്തയുമായി ബന്ധപ്പെട്ട കച്ചവടക്കാരുടെ ഭാഗത്തുനിന്നും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുള്ള അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം.
അപ്പൊ അനിഫാക്ക, ഇനിയിപ്പോ വിശുദ്ധ റമദാൻ വരാൻ പോവാ.
ആ
അപ്പൊ വിശുദ്ധ റ- റമദാനില് ചന്ത എങ്ങനെയാണ്, ഏതൊക്കെ ടൈമിനാണ്?
ചന്ത പിന്നെ റംസാനിക്ക് ഒമ്പത് മണിക്ക് കാലത്ത് പിന്നെ തുടങ്ങും.
ആ ആ
രാത്രി എട്ട് മണി വരെ ഉണ്ടാവും.
രാത്രി എട്ട് മണി വരെ.
രാത്രി എട്ട് മണി വരെ എല്ലാ കച്ചവടക്കാരും വരണം.
ആ ആ ആ
പിന്നെ നോമ്പിന് നോമ്പ് തുറക്കാനുള്ള പൊരിക്കടി, പോത്തിറച്ചി, എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ് ചന്തയില്.
ആ ആ ആ കിട്ടുന്നതാണ്. അപ്പൊ ചന്തന്റെ ടൈം രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ.
രാത്രി എട്ട് മണി വരെ.
അപ്പൊ ഒരു പുതിയ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. തുവക്കാടുകാരനാണ് അല്ലേ? ഷഹീർ, ഷഹീർ എന്നാണ് പേര്.
തുവക്കാട് പോത്തനൂര്. അതെ.
ഏഹ് ഫ്രീക്കനാണ്. ഇവരൊരു ഗ്യാങ് ഉണ്ട്, കുറെ ആൾക്കാർ ഓടി വിടുന്നിട്ടാ, ക്യാമറ കണ്ടപാട് ഓടി. അപ്പൊ എന്തായാലും ഷഹീർ, എങ്ങനെയാണ് kalpakancherychanthaയെ കുറിച്ചുള്ള എന്താണ് അഭിപ്രായം?
യെസ്. ചന്ത പൊളിയല്ലേ?
ആദ്യമായിട്ട് വരികയാണോ?
അല്ലല്ല,
ഡെയിലി വരില്ല, ചന്തന്റെ എല്ലാ ചന്തക്കും വരും.
ഞങ്ങള് വെറ്റില വെച്ച് വരുന്ന ആൾക്കാരാ.
ആ വെറ്റിലുണ്ടോ?
വൈകുന്നേരം വെറ്റില കൃഷിയുണ്ട്.
അപ്പൊ വെറ്റില കൃഷി ഉണ്ടോ വീട്ടില്? ഈ ചന്തക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്.
എന്താണ്?
ഒരു മുൻകാലങ്ങളിൽ ഇവിടുത്തെ മുഖ്യ വരുമാന മാർഗ്ഗമായിരുന്നു വെറ്റില കൃഷി.
ആ അതെ
ഈ വെറ്റില കൊടുന്ന് ഇവിടെ വിൽപ്പന നടത്തി ആ ഒരാഴ്ചക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകുന്ന ഒരു സിസ്റ്റം ഇന്ന് പഴയ കാലത്ത്.
അതെ,
അപ്പൊ ഇന്നും kalpakancherychantha എന്ത് ചെയ്യുന്നുണ്ട്? ആ വെറ്റില നിലനിർത്തുന്നുണ്ട്.
വെറ്റിലായിട്ട് നിലനിൽക്കുന്നു.
അപ്പൊ ചന്ത പൊളിയാണെന്നാ പറഞ്ഞേ.
ചന്ത പൊളിയാണ്. നമ്മളെ കൂട്ടുകാരായിട്ട് വന്നാണെന്ന് ചന്തക്ക്.
അടിപൊളിയാണ്. ആ കൂട്ടുകാരൊക്കെ മുങ്ങാളാ, എന്താ സംഭവം?
ഇതാ ഇവിടെ വാ. ഇത് അഫ്സല്,
അങ്ങനല്ലല്ലോ, പുതിയ ജനറേഷൻ അങ്ങനെ ആകാൻ പാടില്ല. ഫ്രീക്വൻസി ഇതാ മുങ്ങിയാള് തട്ടാ, പന മുങ്ങിയാള്. ആ ശരിക്കും കണ്ടില്ലേ?
എന്റെ പേര് ഫയാസ്.
ഫയാ പേര് കാഞ്ഞി പേര് പറയും. ഫയാസ് എന്താ ചെയ്യുന്നിപ്പോ? ഇന്റീരിയൽ വർക്കാണ്. നമ്മളെന്താ ചെയ്യണേ?
നമ്മള് പഠിപ്പ് കഴിഞ്ഞു, കൃഷിയായിട്ട് വെറ്റില കൃഷിയായിട്ട് നടക്കാം.
പഠിപ്പൊക്കെ കഴിഞ്ഞ് വെറ്റില കൃഷി. ഗുഡ്.
Good,
അതൊരു സ്പെഷ്യൽ thanks പറയട്ടോ, ബിഗ് salute എന്ന് പറയണോ.
okay, thank you, thank you.
കാര്യം എന്താ വെച്ചാല് വിദ്യാഭ്യാസം വിവരമുള്ള കുട്ടികളൊക്കെ കൃഷിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ സംഭവം തന്നെയാണ്. നമ്മൾ പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടൂല. അപ്പൊ എന്ത് ചെയ്യണം? വ്യത്യസ്തമായ മേഖലകൾ നമ്മൾ കണ്ടെത്തണം. അപ്പൊ എന്തായാലും കൃഷി ഒരു മേഖലയായിട്ട് തെരഞ്ഞെടുത്തതിൽ ഒരു പ്രത്യേക നന്ദി അറിയിക്കണം.
അതെ,
അപ്പൊ ഇനി അടുത്ത ഒരാളെ കാണട്ടെ, ഒരു അടുത്ത എരനെ തേടിയത്.
Okay, thank you.
Okay, thank you. മോന്റെ പേരെന്ന് പറഞ്ഞാ അങ്ങനെ നെയ്യാൻ.
റിയാൻ. റിയാൻ.
ആ മോന്റെ പേരോ? ഒന്നും കൂടെ ഉറക്കനെ പറയും, കേട്ടില്ലല്ലോ. ആ ഓക്കെ. ഈ കയ്യനെ കേടുന്ന് പന്തലിച്ചാൻ പോക്കുണ്ടോ? പന്തലിന്റെ ആളല്ലേ? അപ്പം പന്തലിന്റെ ആളാ, പന്ത് വെച്ചിട്ട് അവന്റെ കയ്യൊക്കെ കേടെടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാം കൂടെ kalpakancherychanthaക്ക് വന്നാണ്. ഏഹ് kalpakancherychantha എന്താ വാങ്ങിച്ചേ? ഏഹ് വാങ്ങാൻ പോ പോകണുള്ളൂ അല്ലേ? ഇപ്പൊ എത്തിയിട്ടുള്ളൂ അല്ലേ? ഏഹ് എന്നിട്ട് വാങ്ങണം. kalpakancherychantha കണ്ട് ഉഷാറാണോ? ഏഹ് ഉഷാറാ?
ആ.
കാര്യമായിട്ട് പറയും, ആത്മാർത്ഥത പറയും.
ആ.
ഏഹ് ഒരു ഉത്സവം പോലെയല്ലേ?
ആ.
എവിടെ വീട്? എവിടെ?
വീട് ഐഡൻ.
കല്ലേല്.
കല്ലിങ്ങൽ.
കല്ലിങ്ങല്, കല്ലിങ്ങക്കാരനാണല്ലേ? അപ്പൊ രണ്ടാൾ ഫുട്ബോളിന്റെ ആൾക്കാരല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നാം ക്ലാസ്.
മൂന്നാം ക്ലാസ്സില്. മോനോ?
ആറ്.
ആറാം ക്ലാസ്സില്. പഠിക്കൂലേ? ഫുട്ബോൾ മാത്രമേ ഉള്ളോ? അല്ലല്ലേ, പഠിക്കും ചെയ്യും. മോനങ്ങനെ തന്നെയല്ലേ? മോനെ ഫുട്ബോൾ കളിക്കോ?
ആ ചില.
ഫുട്ബോളിന്റെ ആളാണല്ലേ? അങ്ങനെ malappuram ത്ത് പിന്നെ പ്രത്യേകം പറയുന്നത് വേണ്ട ഫുട്ബോളിനെ പറ്റി. അപ്പൊ എന്തായാലും അങ്ങനെ kalpakancherychanthaയിൽ ഇതാ കൊച്ചുമക്കളെ കണ്ടപ്പോൾ അവരായിട്ട് രണ്ട് വാക്ക് സംസാരിച്ചു. ചന്തയെ കുറിച്ചുള്ള അവരുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണെന്നറിയാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമായിരുന്നു. ചോദ്യത്തിനുള്ള ഉത്തരമാണ് അവർ നിങ്ങൾക്ക് തന്നത്. അപ്പൊ kalpakancherychanthaയിൽ ഒരു കൊച്ചു മിടുക്കിയുടെ വന്നിട്ടുണ്ട്. ഫാത്തിമ നിസ്വ എന്നാണ് പേര് അല്ലേ? മോളെ എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
ആറില്.
ആറില്. kalpakancherychanthaക്ക് ആദ്യമായിട്ട് വരികയാണോ?
ആ കൊറേ വട്ടം വന്നു.
കുറേ പ്രാവശ്യം വന്നിക്കണോ? കൂടെ ആരൊക്കെ ഉണ്ട്?
ആ ഏ കൊറേ ആൾക്കാരുണ്ട്.
കൂടെ ആരൊക്കെ ഉണ്ട്? അല്ല, മോളെ കൂടെ ആരെ ആരെ കൂടെ വന്നത്?
എന്റെ അമ്മ ഇപ്പയുണ്ട്.
ഇപ്പിമ്മ ഉണ്ട് അല്ലേ? അത് ഇത് മോളപ്പയാണ് അല്ലേ? മോളെ വീട് എവിടെ?
കടുങ്ങാത്തുണ്ട്.
കടുങ്കാത്തുണ്ടില്. ആഹാ, ഏത് സ്കൂളിലാണ് പഠിക്കണേ?
kalpakanchery സ്കൂളില്.
Kalpakanchery government vocational higher secondary school അല്ലേ? ഇവിടുത്തെ പഴയ സ്കൂള്. അപ്പൊ പഠിക്കാൻ എങ്ങനെ?
ആ കുഴപ്പമില്ല.
എന്റെ ഇപ്പൊ പറഞ്ഞ പഠിക്കാൻ കുറച്ച് മോശമാണെന്ന്. ശരി ആന്നല്ലേ?
ആരാ?
ഇപ്പൊ എത്രാം ക്ലാസ്സിലാന്ന് പറഞ്ഞേ?
ആറില്.
ആറില്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിടൂലേ? പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടണമെങ്കിൽ ഇപ്പൊ തന്നെ ഒരുങ്ങണം. റെഡി അല്ലേ? അപ്പൊ kalpakancherychantha ഉഷാറാണ്. സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലേ?
ഏ നോക്കണേ.
അതപ്പോ എത്തിയിട്ടുള്ളൂ. എന്താ സ്പെഷ്യൽ? എന്താ വാങ്ങിച്ച്? ചക്കര മുട്ടായി മേടിച്ചാ?
അങ്ങനെ മുട്ടായി അവിടെ കാണണ്ടേ?
കാണില്ലേ? അതൊക്കെ അപ്പുറത്തുണ്ട് കേട്ടാ. പോണ പോക്കിലേ ആ നാടിവേലൊക്കെ ഒന്ന് വാങ്ങിച്ചു തരാൻ പറപ്പാനോട് കേട്ടാ. ഓക്കെ,
ആ കാക്ക എന്ന് വരുമ്പോ വാങ്ങലൊക്കെ ഉണ്ട്.
കാക്കൊന്നും വാങ്ങാനുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ശരി കേട്ടാ, ഒരുപാട് സന്തോഷം. Thank you. അപ്പോ kalpakancherychanthaയിൽ ഇന്ന് പുതിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരു കാഴ്ചയാണ് കണ്ടില്ലേ? ഊതും ഊതിന്റെ അത്തറും.
ഊതിന്റെ അത്തറും.
ആ ഊതിന്റെ അത്തറും. അപ്പോ നിങ്ങളെ പേര് ആലിക്കോയ എന്നാ പറയുന്നത്?
ആലിക്കോയ, malappuram,
ആലിക്കോയ, malappuram ത്താണല്ലേ? അപ്പോ ആ ഇതിന് പറഞ്ഞോളൂ, എന്താണ് നിങ്ങളൊക്കെ?
കൂട്ടിലങ്ങാടി, malappuram Koottilangadi.
malappuram Koottilangadi. Okay, അപ്പൊ നിങ്ങളെ ആ
ഊതിന്റെ തിരിയാണിത്. ആറ് പീസ് അമ്പത് രൂപ. ഈ ഈ ഈ പോയേക്കുന്ന സാധനം.
ആറ് പീസിന് അമ്പത് രൂപ. ഇതാ ഈ പുക പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം. Okay okay okay. അപ്പൊ ഇതാണ് സംഭവം.
ആ പിന്നെ അത്തറ്, മസ്കരിജാലി, ഊതായിട്ട് കുറെ ആറ് ഏഴ് ഐറ്റംസ് ഉണ്ട് ഊത്.
ആ ആ ആ ആ
പിന്നെ നമ്മളെ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, സ്ട്രോബെറി ഐറ്റം കുറെ കുട്ടികളെല്ലാ സാധനമുണ്ട്.
ആ
ആ എല്ലാ സാധനമുണ്ട്.
കുട്ടികൾക്ക് പറ്റിയ എല്ലാ സാധനങ്ങളും. ആ ആ പിന്നെ സുർമ ഉണ്ടാവും അല്ലേ?
ആ സുർമുണ്ട്. പിന്നെ ബഹൂർ ഊതിന്റെ പൊടികളുണ്ട്.
ഊതിന്റെ പൊടികള് അല്ല, ഊതിന്റെ പൊടികളെ എങ്ങനെ വില?
ഒറിജിനൽ ഊതിന് നൂറ്റി അമ്പത് രൂപ പാക്ക്, പതിനഞ്ച് ഗ്രാം ഉണ്ടാവും
പതിനഞ്ച് ഗ്രാം ഉണ്ടാവും. ഇത് പുകയ്ക്കാനുള്ളതാണോ?
പുകയ്ക്കാനുള്ള. അതിന്റെ കരി ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഊതിന്റെ കരിക്കുള്ള കരിന്റെ പാത്രം ഉണ്ട്.
ആ കരിക്കാനുള്ള പാത്രം.
ആ എല്ലാ സാധനവും ഉണ്ട്.
അത് ഈ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്
ഒരു അറുപത് എഴുപത് ഐറ്റംസ് ഉണ്ട്. ഇനി ഒരു ഏത് സാധനമാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിയിട്ടു. അപ്പൊ kalpakancherychanthaയിൽ ആദ്യമായിട്ട് വരികയാണോ അതോ കഴിഞ്ഞ ആഴ്ച?
അല്ല, കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും ഇവിടെ, എല്ലാം ഉണ്ടാവും.
അപ്പൊ ഇനി എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. അപ്പൊ ഇനി എല്ലാ kalpakancherychanthaയിൽ എല്ലാ ചൊവ്വാഴ്ചയും ഇവരിവിടെ എത്തും.
ഓക്കെ,
അപ്പൊ അത് ഇത്തരം കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം? kalpakancherychanthaക്ക് വരാം. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളെ കയ്യിലുള്ള സ്പെഷ്യലുകൾ.
അതെ അതെ അതെ. Cool water, കൂൾ വാട്ടർ ലേഡീസിന്റെ സാധനമാണ്.
ആ അതാണ് സംഭവം, കൂൾ വാട്ടറാ. ആ ആ ആ ആ
ജെന്റ്സ് ഉപയോഗിക്കും, ലൈറ്റ് സ്മെല്ല് ഉണ്ടാവുക.
ആ അത് ലേഡീസിനുള്ളതാണ്.
ആ പിന്നെ കുട്ടികളുടെ സാധനം സ്ട്രോബെറി.
ആ സ്ട്രോബെറി. ഓ ഓ ഓ അപ്പൊ സ്ട്രോബെറി
പിന്നെ ഡോവ് മസ്ക്, മസ്ക്,
പിന്നെതാ സ്പെഷ്യൽ പൊന്തട്ടെ. ആ ഡോവ് മസ്ക്,
പിന്നെ മാഗ്നറ്റ്, ഇതൊക്കെ ലോങ് ലാസ്റ്റിംഗ് ഉള്ള സാധനങ്ങളാണ്.
ആ മാഗ്നറ്റ് അല്ലേ?
ആ പിന്നെ സാൻഡലിന്റെ നല്ല ഐറ്റം ഉണ്ട്.
അപ്പൊ അങ്ങനെ ഉം ഉം
സാൻഡല് മസ്, പിന്നെ അമീറുൽ ഊദ്, ജോർദാന്, റഷീക്ക, വെൽവെറ്റ് ഊദ്, നൂറ, ഊദ് കുവൈറ്റി, കോബ്ര, മാഗ്നറ്റ്, ലക്സ്, എല്ലാ ഐറ്റവും ഉണ്ട്.
ഉം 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 എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്,
പെർഫ്യൂം. ആ പിന്നെ ഒരു ഇത് സ്പ്രേന്റെ അത്തറുകളൊക്കെ ഉണ്ട്. സ്പ്രേ സ്മെല്ലുകൾ കുറെ അത്തറുകളുണ്ട്.
അത്രകളും ഉണ്ട്. Okay okay okay. അപ്പോ ഒരുപാട് സന്തോഷം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതിനെ.
ആ ഓക്കെ, തുടങ്ങിയത് അതെല്ലാം ഉണ്ടാവും, കണ്ടിന്യൂ ഉണ്ടാവും.
അപ്പൊ എന്തായാലും കഴിഞ്ഞ ആഴ്ച മുതലാണ് തുടങ്ങിയത്, കഴിഞ്ഞ ചന്ത മുതൽ തുടങ്ങി. അപ്പൊ ഇനി ഇവിടെ നാട്ടിലെ കണ്ടിന്യൂസ് ചന്തയിലുണ്ടാവും. അപ്പോ kalpakanchery ചന്തയിൽ വന്നാൽ ഇവരെ കാണാം. എല്ലാ ചന്ത ദിവസങ്ങളിലും ഇവിടെ ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ എന്നാ thank you.
തൊള്ളപടായി ഇല്ല, വലിച്ചു കാണിച്ചു. നോക്കിയിട്ട് കൊണ്ടോ, നോക്കിയിട്ട് കൊണ്ടോ.
വാലിച്ചാണ് കാണിച്ചിട്ടോ, ധൈര്യമുള്ളവരാണ് ചെല്ലി.
ക്വാളിറ്റി സാധനം നോക്കി, കമ്പനി ഐറ്റം. ആ മൂട് കീറുന്ന മൂട് കീറുക തേതോണ്ട് ആരത്?
അതാ വൈറലായ ആളാട്ടാ kalpakanchery ചന്തയിലേ. നമ്മള് kalpakanchery ചന്തയിൽ വൈറലായിക്കണല്ലേ?
അല്ല, kalpakanchery മാത്രമല്ല, കോഴിക്കോട് മുട്ടായി തെരുവ്, തിരൂരി.
ആ നമ്മളെ ഫ്രൈഡേ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും.
ആ അതാണ്, അതാ നമ്മളെ കച്ചവടം, മെയിൻ കച്ചവടം. മെയിൻ കച്ചവടം നമ്മൾ tirur വെള്ളിയാഴ്ച മാർക്കറ്റ് tirur tirur.
ആ വെള്ളിയാഴ്ച മാർക്കറ്റില്.
ആ അവിടെ നമ്മളെ മെയിൻ കച്ചവടം.
ഓക്കെ, മീൻ കച്ചവടം സംഗതി.
ആ പലാസൊക്കെ പെരുന്നാളാ വരുന്നതാ, നല്ല പലാസ ഉണ്ടേ കൂടി. രണ്ട് പലാസൊക്കെ നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
അല്ല ആദ്യം നോമ്പല്ലേ?
രണ്ട് പലാസൊക്കെ നൂറ്റി അമ്പത്, ഒരു പലാസൊക്കെ നൂറ്റി അമ്പത്.
ആ
നോമ്പിന്റെ ഐറ്റത്തെ പലാസ, നോമ്പിന്റെ പെരുന്നാൾ. എന്താ മനസ്സാ,
അല്ല അവിടെ ബാക്കിൽ രണ്ടാളുണ്ടല്ലോ ഉള്ളില്, കസ്റ്റമർ ആണല്ലേ?
അത് നമ്മളെ കസ്റ്റമറാ.
ഓഹോ ഹോ ഹോ, അവിടെ രണ്ടാളുണ്ട് കേട്ടോ.
ട്രൗസർ വലിച്ചാ കീറുന്ന ട്രൗസർ ഉണ്ട്.
വലിച്ചാ കയറാത്ത ട്രൗസറൊക്കെ ഇട്ട് റെഡി ആയി നിൽക്കുക അവിടെ. kalpakanchery ചന്തയിലേ നമ്മളെ ഭാവിയിലെ അറിവ് പറഞ്ഞു തരാനുള്ള, ഇൽമ പറയാനുള്ള ആ ഒരു അവസ്ഥയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. പഠിച്ചാൽ നല്ല ഭാവി എടുക്കട്ടെ. അപ്പൊ എന്തായാലും വളരെ പേരെന്തായിരുന്നു? മുഹമ്മദ് ജാസിം അല്ലേ?
ആ.
എവിടെയാണ് പഠിക്കുന്നവിടെ?
മയ്യേരിച്ചിറ.
മയ്യേരിച്ചിറ. ഇതാരാണ് കൂടെ?
ഉമ്മ. ഇതിപ്പാ.
ആ ഇത് ഉപ്പയാണോ?
ആ.
ആ ഇതോ ജ്യേഷ്ഠനാണ്.
ഇത് ഏട്ടൻ.
ഇരട്ട കുട്ടികളാണ്. അപ്പൊ ഇരട്ട കുട്ടികളായിരിക്കുന്ന രണ്ട് മക്കൾ നിങ്ങൾ എന്ത് ചെയ്യാണ്? ആത്മീയമായ അറിവ് കൂടെ കൂടെ പഠിപ്പിക്കുകയാണ്. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയമായ അറിവ്, നല്ല കാര്യം, അൽഹംദുലില്ലാ. ഇത് ചെറിയ ഒരാളുണ്ടല്ലോ ഇതായേ,
ആ.
ഇത് ചെറിയ മകനാണ് അല്ലേ? ആ ആയിക്കോട്ടെ. അപ്പൊ എല്ലാരും കൂടി ചന്തക്ക് വന്നാണ്.
ആ.
kalpakanchery ചന്തയെ കുറിച്ച് എന്താ അഭിപ്രായം?
സൂപ്പറാണ്.
സൂപ്പറാണ്. ഇവിടെ എന്നും വരാറുണ്ട്? ആദ്യമായിട്ട് വരാണോ?
ആ, ഇടക്കിടക്ക്.
ഇടയ്ക്ക് വരാറുണ്ട്. ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു പോകാറുണ്ട്. ഒരുപാട് സന്തോഷം. ഓക്കെ എന്നാലേ അസ്സലാമു അലൈക്കും.
ശരാ.
മോന്റെ പേരെന്ന് പറഞ്ഞാ ആദ്യം ഉറക്കനെ പറയണോ?
റസാൻ. റസാൻ.
റസാൻ. റസാൻ എത്രയിലാ പഠിക്കണേ? ഒന്നിലോ? ഒന്നാം ക്ലാസ്സിലോ? ഫുട്ബോൾ കളിക്കോ? ഫുട്ബോൾ ഇഷ്ടാ? നേ ഇഷ്ടപ്പെട്ട ആരാധകനാരാ?
റൊണാൾഡോ.
ആ റൊണാൾഡോ, ക്രിസ്ത്യാനോ? ക്രിസ്ത്യാനോന്റെ ആളാട്ടാ. ക്രിസ്ത്യാനോ ഇത് malappuram ത്തെ പ്രത്യേകത കേട്ടാ. malappuram ത്ത് ഫുട്ബോൾ ഉണ്ടോന്ന് ചോദ്യത്തിൽ പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ചന്തക്ക് വന്നാണല്ലേ? അപ്പൊ എന്നും കൊണ്ടുവരലുണ്ടോ? എല്ലാ ചന്ത കൊണ്ടുവരോ? അപ്പൊ എന്താ തിന്നത്? അപ്പൊ സ്പെഷ്യൽ സാധനം തിന്നിന്റെ പേരറിയോ? ആ ഇതിന്റെ പേര് പറയാൻ കുറച്ച് പണിയാണ്. ദാ ഈ ഒരു തിന്ന സാധനം ഇതാ കേട്ടോ, ഞാൻ പരിചയപ്പെടുത്തിയാണ് നിങ്ങളെ. ഇതിന്റെ പേര് നമുക്ക് തന്നെ പറയാൻ പണിയാണ്. അവന്റെ കുട്ടികളെ കാര്യം പറയണ്ട. ഇപ്പുറത്തൊരാളുണ്ടല്ലോ, മോന്റെ പേരെന്താ?
ആ, ഇതാരാ? അസ്മിയ. ഇതോ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചില്.
മോളോ?
രണ്ടില്.
ഇപ്പുറത്തോ? ഇത് ആയിട്ടില്ലല്ലോ അല്ലേ? L K G U K G അങ്ങനെയാണോ?
ഫസ്റ്റ് അല്ലേ? L K G.
ആ, L K G. Okay okay. ആ, ഇപ്പൊ മോന് ഫുട്ബോളിന്റെ ആളാണല്ലേ? അപ്പൊ ആയിക്കോട്ടെ. ഇവരെ മക്കളാണ് കേട്ടോ. നിങ്ങളെ പേരെന്താണ്? മുഹമ്മദ് റാഫി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പ്രവാസിയാണോ? ആ, അപ്പൊ നിങ്ങളെ പ്രവാസികളൊക്കെ തന്നെയാണ് നമ്മളെ kalpakancherychanthaനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം നിങ്ങളും കുട്ടികളൊക്കെ സംസാരിച്ചു. മക്കളെ ഒരു ഹായ് പറയണേ എല്ലാവരും. Hi, thank you.
ചന്തയിൽ വന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കറണ്ട് കുറേ നേരമായിട്ട് ചന്തയിലില്ലായിരുന്നു, ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. തുടർന്നും കാഴ്ചകൾ ആരംഭിക്കുകയാണ്. വീഡിയോ കാണുന്ന പ്രേക്ഷകർ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കണം.
ഇവിടെ രണ്ടാളുണ്ട്. പുല്ലൂരാണല്ലേ ഹൊസ വീട്?
ആ പുല്ലൂര്. ആ പുല്ലൂര്.
ആ, അങ്ങനെ വരാറുണ്ടോ സാധാരണ?
ആ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ട്.
ആ.
kalpakancherychanthaയിൽ വരുമ്പോഴുള്ളൊരു ഗുണം എന്താ?
ആ, സാധനം സാ-
നിങ്ങളെ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ.
എങ്ങനെ?
അല്ല, വീണ്ടും വീണ്ടും ചന്തയിലേക്ക് നിങ്ങൾ വരാനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ആ. ആ.
ഒന്നുകിൽ ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വില കുറവായിരിക്കാം, അതല്ലെങ്കിൽ ഒരു വരവോണ്ട് കൂടെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാം.
ആ. ആ.
അതുമല്ലെങ്കിൽ ഇതൊരു ആഘോഷമായിട്ട് കാണാം.
ആ.
ഇതിലേതാണ് നിങ്ങൾ കാണുന്നത്? ആ, അത്യാവശ്യം വേണ്ടതൊക്കെ കാണാം.
ആഘോഷമുണ്ട്, എല്ലാരും ഒന്ന് കാണും ചെയ്യാ. ഏ? ആ, ഒരു രസാണ്.
ഇതാരാ, മകളാണോ?
ആ, അത് മോളാണ്.
ആ, മകളെന്റെ മൈക്കൊക്കെ വെച്ച് കളിക്കാണ് കേട്ടാ. മോളെ പേര് പറയോ?
പേര് പറഞ്ഞു.
പേര് പറഞ്ഞാ
പേര് പറടി.
ആള് വലിയ പ്രശ്നത്തിന് എന്റെ മൈക്ക് തരില്ലേന്നോ.
ആ.
അപ്പൊ ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം.
ആ, സന്തോഷം. ഉം.
നിങ്ങളെ പേരെന്താന്ന് പറഞ്ഞേ?
എന്റെ പേര് അനീഫ.
അനീഫ.
ആ.
ഗൾഫിലാണോ അതോ നാട്ടിലോ?
അല്ല, നാട്ടിലാണ്.
എന്താ ചെയ്യുന്നത്?
എനിക്ക് ടൈൽസിന്റെ പണിയാണ്.
ടൈൽസിന്റെ വർക്ക്.
ആ.
Okay okay okay.
Okay എന്നാ.
അപ്പൊ ശരി എന്നാലേ, thank you.
ആ, ഓക്കെ, നമുക്ക് കാണാം എന്നാ.
ഇവിടെ പ്രിയമുള്ളവരെ, kalpakancherychanthaയിൽ ഞാനിപ്പോ ഒരു ഏകദേശം ഒരു നാലഞ്ച് ചന്തകളായിട്ട് കാണുന്നുണ്ട് ഇദ്ദേഹത്തെ, ഒരു ചെറുപ്പക്കാരനെ. അപ്പൊ വിൽപ്പന നടത്തുന്ന സംഭവങ്ങൾ ഇതൊക്കെയാണ് അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഒന്ന് പറഞ്ഞോളൂ, നിങ്ങളെ നിങ്ങൾക്കൊരു I D കാർഡൊക്കെ കണ്ടിരുന്നല്ലോ.
നമ്മള് ഒരു കമ്പനി, ഡയറക്റ്റ് കമ്പനി നിന്നാണ്.
ആ
നമ്മളെ കമ്പനി എല്ലാവർക്കും എത്തിപ്പെടാൻ വേണ്ടി വില കുറച്ചിട്ട് നല്ല സാധനമാകുമ്പോ എല്ലാവരും പിന്നെ വരും.
ആ ആ
അതിനും വേണ്ടി വില കുറച്ചിട്ട് എല്ലാവർക്കും എത്തിപ്പെടാനും വേണ്ടി വില കുറച്ച് കൊടുക്കാണ്.
ആ
കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായത്തോടെ പിന്നെ വരുന്നുണ്ട് കേട്ടോ.
ആ ആ ആ
അത്രയും നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല അഴുക്ക് ചളിയൊക്കെ നല്ലോണം പോവുകയും ചെയ്യുന്നുണ്ട്. ഡ്രസ്സിലൊക്കെ, ഡ്രസ്സ് അലക്കുന്ന ലിക്വിഡൊക്കെ ഒരു വട്ടം കൊണ്ടുപോയവർ പിന്നെ വരുന്നുണ്ട്.
ആ ആ
എങ്കിൽ നല്ല സാധനം ആയതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത്രയും നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ പാത്രം കേൾക്കുന്ന ലിക്വിഡൊക്കെ ഉണ്ട്.
ആ
ഇതൊക്കെ ചെറുതായിട്ട് ഇറ്റിച്ചാ മതി, നല്ല പദമുണ്ട്. ഏഹ് പിന്നെ ചെറുനാരങ്ങന്റെ സ്മെല്ലും ഉണ്ടാവും.
ഓ ആ
പിന്നെ കംഫേർട്ട് ഉണ്ട്. കംഫേർട്ട് നിങ്ങളൊക്കെ പുറത്ത് മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യ കൊടുത്ത് വാങ്ങണ സാധനം, മുന്നൂറ് റുപ്യ ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുത്ത് വാങ്ങണ സാധനമാണ് ഒരു ലിറ്റർ.
ആ ആ
നമ്മളിവിടെ കൊടുക്കണത് ആകെ നൂറ്റി അമ്പത് റുപ്യക്കാണ്. നല്ല മൂവിങ്ങുള്ള സാധനം കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു ഫ്രാഗ്രൻസ് സ്മെല്ലാണ്, സെയിം കംഫർട്ടിന്റെ സ്മെല്ലാണ് വരുന്നത്.
ആ ഓക്കെ. ആ
നമ്മളെ ഡ്രസ്സിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെയിം സ്മെല്ലാണ് വരുന്നത്. നല്ല കൊണ്ടുപോയവരൊക്കെ നല്ല അഭിപ്രായത്തോടെ ഇപ്പൊ ഇപ്പൊ അടുത്ത് പോലും നല്ല ചോദിച്ചിട്ട് പോയത്.
ഓക്കെ. എത്ര ചന്തയിലായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വരലുണ്ട്?
നമ്മളിപ്പോ രണ്ട് മാസമായി ആ കണ്ടിന്യൂ ആയിട്ട് വരുന്നത്.
രണ്ട് മാസമായിട്ട് കണ്ടിന്യൂ വരുന്നുണ്ട്. അപ്പൊ രണ്ട് മാസമായിട്ട് ഇദ്ദേഹം കണ്ടിന്യൂ ആയിട്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള പ്രോഡക്റ്റുകൾ മോശമാവൂല, അങ്ങനെയാണല്ലോ അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള കെമിക്കൽ ഐറ്റംസ്, അതുപോലെ മറ്റേ ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്, അതുപോലെ ഫോർ ക്ലീനർ, പിന്നെ എന്താ ടോയ്ലറ്റ് ക്ലീനർ, ആ പേനോൽ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഫെനോയിൽ.
അപ്പൊ പേരൊന്നും കൂടി പറഞ്ഞോളൂ.
മുഹമ്മദ് മുസ്തഫ താനാലൂരാണ്.
താനാളൂരാണ് അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പൊ kalpakancherychanthaയിൽ വന്നാൽ വെറുതെ അല്ല kalpakancherychanthaയിലേക്ക് ഇത്ര ആളുകളൊക്കെ ആകർഷിക്കപ്പെടുന്നത്. ഇതുപോലെ ഒട്ടുമിക്ക സംഭവങ്ങളും ഇവിടെ ചന്തയിൽ വന്നാൽ കിട്ടും എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപക്ക് വിൽപ്പന നടത്തുന്ന സംഭവങ്ങളെ അവർ വിൽപ്പന നടത്തുന്നത് വെറും നൂറ്റമ്പത് രൂപക്കാണ്. അപ്പൊ ഏകദേശം ഒരു നൂറ് രൂപന്റെ ഒക്കെ മാർജിൻ വരുന്നുണ്ട് പല പല സാധനത്തിന്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ചന്തകളെ വ്യത്യസ്തമാക്കുന്നത്. അപ്പൊ ഒരുപാട് സന്തോഷം Muhammad Mustafa bhai, thank you.
Thank you.
നമ്മളെവിടുക്ക ഓടുന്നത് ഭയങ്കര കുറവുള്ള ഒരാളാണ്, കണ്ടില്ലേ? എന്തോ ഒരു കുറവാണെന്നറിയോ? ഉം എന്നോട് ഡയലോഗ് ഒന്നും എടുക്കില്ല, മൈക്ക് കൊടുത്തപ്പോ വേണ്ടെന്ന് പറഞ്ഞ ആളാണ് കേട്ടാ. പേരെന്ന് പറഞ്ഞുതരോ? പേര്
സിയാ മെഹറി.
മെഹ്റീൻ ഉണ്ടല്ലേ? വാപ്പ അടിപൊളി പേരൊക്കെ ഇട്ടാ നിങ്ങള്. എന്നാ അതൊക്കെ പറഞ്ഞണ്ടേ? ആ ഓക്കെ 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 ഓക്കെ. ആ അതുകൊണ്ട് കാര്യം കാര്യം എന്താ വാങ്ങിച്ചത്? ഇപ്പൊ എന്താ വാങ്ങിച്ചെന്താ പറയും? ഏ ഇതാ നമ്മളെ എ പി എസ് ഫുട്ബോളില് ഏഹ് എന്താ പറയാ, ആള് ഭയങ്കര കുറവിലാ. Okay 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 okay. അപ്പൊ kalpakancherychanthaയില് കാലങ്ങളായിട്ട് കാണുന്ന ഒരാളാണ്. kalpakancherychanthaയെന്നല്ല, വ്യത്യസ്തമായ ചന്തകളിലൊക്കെ ഇദ്ദേഹം ഉണ്ടാകാറുണ്ട്. മുഹമ്മദ് അലി എന്നാണ് പേര്. അപ്പോ ആ അപ്പൊ നിങ്ങൾ ചെയ്യുന്ന കൃഷി എന്താ പറയാ, സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാല്
ആ ഇത് സോയാബീൻ എന്ന് പറഞ്ഞ നായ്ക്ക് പറഞ്ഞ പയറ്, അതിന് കട്ടപ്പയറൊന്നും പേരുണ്ട്.
നായ്ക്കറിന്റെ പയറ്, കട്ടപ്പയറെന്ന് പേരുണ്ട്. പിന്നെ ഇതാണ് നിങ്ങളെ ഫേവറേറ്റ് അല്ലേ?
ആ red lady papaya.
Red lady, red lady അതിന്റെ തെയ്യും മൂപ്പരെടുത്തുണ്ടാവും കേട്ടോ.
നമുക്ക്
ഉം റെഡ് ലേഡിന്റെ പ്രത്യേകത ഇപ്പൊ അങ്ങ് കാണാം ലൈവായിട്ട്.
ഒരു ഒരു പച്ച എടുത്ത് മുറിക്കാം. ഏ
ആ പച്ച, അതിലെ ഏറ്റവും പച്ച എടുത്തെന്ന്. ഇതാണ് റെഡ് ലേഡി.
പച്ചയാണ്.
ആ ആ ഇതിന്റെ ഉള്ളിൽ കുരുവൊന്നും ഉണ്ടാവൂലേ?
ഏ അത് എല്ലിലും ഉണ്ടാവില്ല, ചെറുതിലൊക്കെ ഉണ്ടാവും.
ആ ചില ചിലരൊക്കെ ഉണ്ടാവും, ചെറുതിൽ കമ്മിയായിരിക്കും.
പക്ഷെ ഈ ചെറുതിൽ കമ്മിയാ.
Okay okay okay.
Taiwan red lady
Taiwan red lady എന്ന പപ്പായാണ്. അതിന്റെ തൈകള് അവരെടുത്തുണ്ട്. അപ്പൊ ആരാ ടേസ്റ്റ് ചെയ്യിക്കാറുണ്ടല്ലേ?
പച്ച സാധനമാണ് ഇതാണ്.
ഇതാണ് കട്ട് ചെയ്ത പീസ്. ഞാനിതിന്റെ തൈ വാങ്ങിച്ചിട്ട് വീട്ടിൽ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് നോക്കി. ഞാൻ എന്റെ ടേസ്റ്റ് കുട്ടി
അതിന്റെ കുരു ആണ് കേട്ടോ.
ഞാൻ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇതാ സംഭവം. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. അടിപൊളിയാട്ടാ. അപ്പൊ ഇതാണ് തായ്വാൻ റെഡ് ലേഡി. എന്റെ പപ്പായ. ഇദ്ദേഹം സ്ഥിരമായിട്ട് kalpakancherychanthaയിൽ എല്ലാ ചന്ത ദിവസങ്ങളും ഉണ്ടാകലുണ്ട്. അത് മാത്രമല്ല ഇവിടെ തൊട്ടടുത്തുള്ള ചന്തകളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്.
ഏ ആ ആയിക്കോട്ടെ. ഇതോ ഇത് മറ്റേ നമ്മളെ എടയൂർ മുളക് പറഞ്ഞ സാധനം, അതിന്റെ തൈയാണ്.
കരേക്കാട് ചന്തന്റെ ഉദ്ഘാടനത്തിന്റെ വീഡിയോ എടുക്കാൻ പോയ സമയത്തും അവിടെയും ഇദ്ദേഹം ഉണ്ടായിരുന്നു. ഇതിന്റെ തൈകൾ ഇദ്ദേഹത്തിന്റെ അടുത്തുണ്ടാവും. അതുപോലെ എടയൂർ മുളക് ഞാൻ കണ്ടിരുന്നു. എടയൂർ മുളക് ഇതുണ്ടാ?
അതിന്റെ തൈയാണത്.
ആ അതെ അതെ, എടയൂർ മുളകിന്റെ തൈ അവിടെ ഉണ്ട്. ഈ വിയറ്റ്നാം എന്താ പറയാ, വിയറ്റ്നാം അല്ല, തായ്വാൻ, തായ്വാൻ റെഡ് ലേഡിയുടെ പനന്റെ പൊടി, നമ്മുടെ നാട്ടിലെ പനന്റെ പൊടിയാ.
ഇത് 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 പനന്റെ പൊടി. ആ ആ അതെ, ഇത് കാട്ടുകൂവാറി, അതിന്റെ പൊടി.
ഓക്കെ, കാട്ടുകൂവ. ആ ആ
ഇതാണ് സോയാബീന്റെ വിത്ത്.
സോയാബീന്റെ വിത്ത്. ആഹാ,
ഇത് ഉള്ളു മഞ്ഞുള്ള ചക്കരക്കേക്ക്.
ആ ഉള്ളു മഞ്ഞ കളറുള്ള ചക്കരക്കിഴങ്ങ്.
പുറം ചുവപ്പ്, ഉള്ളു മഞ്ഞ.
ആ ഉള്ളു മഞ്ഞ കളർ. ഇതാണ് സംഭവം അല്ലേ?
അതാണ്. ആ അത് കഴിഞ്ഞു, ഇനി അതിനുള്ളൂ, ഇനി പറിച്ചാനൊന്നുമില്ല.
ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി പറിക്കാനൊന്നുമില്ല, ലാസ്റ്റാണ്. അപ്പൊ നല്ലൊരു കർഷകനും കൂടിയാണ്.
അത് അമ്പത് റുപ്യ, അമ്പത് ഒരു തൈ.
അപ്പൊ നല്ലൊരു കർഷകനും കൂടിയാണ് അല്ലേ?
ആ ഞാൻ കർഷകനാണ്, ഞാൻ തന്നെ വിറ്റ് കായാക്കും ചെയ്യും.
ആ നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നു, അതിന്റെ വിഭവങ്ങൾ തന്നെ വിറ്റ് പൈസ ആക്കുന്നു അല്ലേ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് ഞാൻ ഇദ്ദേഹത്തെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി കുറെ ദിവസമായിട്ട് ശ്രമം നടത്തി തുടങ്ങിയിട്ട് എന്തായാലും ഇന്ന് അദ്ദേഹത്തും അദ്ദേഹത്തോടൊപ്പം ഒരല്പസമയം ചെലവഴിച്ചു.
ആ
എന്നിട്ട് പുതിയ പുതിയ ആളുകളെ എന്താ പറയാ, പുതിയ ജനറേഷനാണ്. ഏഹ് അർഷാൻ എന്നാണ് അവന്റെ പേര്. ഭയങ്കര ഫുട്ബോളറാണ്. എടാ ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ?
നെയ്മർ.
നെയ്മർ. ആ അപ്പം ബ്രസീലിന്റെ ആളാട്ടാ, നെയ്മറിന്റെ ആളാണ്. kalpakanchery ചന്തക്ക് വന്ന എല്ലാ ചന്തക്കും വരടാ.
ആ
കമ്പനിക്കാരില്ലേ?
എന്താ?
ആ കമ്പനിക്കാരിതാ ഒരുത്തൻ ആളെ മുങ്ങി നടക്കാണ്. ഏഹ് അപ്പൊ ചന്തയിൽ വന്ന് ഒന്ന് വാങ്ങിക്കൂലേ? എന്താ വാങ്ങിക്കാ? പരികള സാധനം വാങ്ങിക്കോ?
ആ മേടിക്കല്.
പരികള സാധനം വാങ്ങിക്കോ. ആ അങ്ങനെ.
ഒരു വർഷം
അപ്പൊ അതിനുവേണ്ടി വന്നാണ്. പിന്നെ ഇവിടെ നിന്ന് ചുറ്റിക്കറങ്ങും. പിന്നെ വേറെ വല്ലതും തിന്നോ? ഏ ഒന്നും തിന്നൂല. ഇത്ര നല്ലൊരു കുട്ടിട്ടാ. ഈ പ്രായത്തിൽ ചന്തയിൽ വന്നിട്ട് ഒന്നും തിന്നില്ല, ഒക്കെ പെരുകെ കൊണ്ടുപോകുള്ളൂ അല്ലേ? എല്ലാരും കൂടി കൂടി തിന്നാ സന്തോഷം. അപ്പൊ എന്തായാലും നെയ്മറിന്റെ ആളാണ്. ഫുട്ബോൾ കളിക്കോ? ഉം ഫുട്ബോളിൽ ഏതാണ് പൊസിഷൻ? ഏതാ?
ഫോർവേഡ്.
ഫോർവേഡ്. ഇപ്പം ഫോർവേഡിന്റെ ആളാണ്. ആ നെയ്മർമാർക്ക് ഫോർവേഡിലാണ് അല്ലേ? നെയ്മർ ഫോർവേഡ് തന്നെ അല്ലേ? നെയ്മർ ഏത് നാട്ടുകാരനാന്നറിയോ?
ബ്രസീൽ.
ബ്രസീലിന്റെ ആള്. അവനെ ക്ലബ്ബ് അറിയോ ഇപ്പത്തെ? ഏതാ ക്ലബ്ബ്?
അതെ, കർമ്മത്തി ഫ്രീ ആയിട്ട് വെട്ടി
ബ്രസീൽ.
ഏ
കൊടുക്കണം കേട്ടോ, വാങ്ങിക്കൊടുക്കാം.
ബ്രസീൽ.
ആ ബ്രസീൽ.
കർമ്മത്തി വലിയ കർമ്മത്തി
ആ അത്ര അവനക്ക് അറിയുള്ളൂ. എന്നാലും ഓൻ ബ്രസീലുകാരനാണല്ലേ നെയ്മറെ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് സന്തോഷം, thank you.
നല്ല കമ്പനി സാധനങ്ങൾക്കാ. മൂന്ന് ലെഗിൻസുകൾ ഇരുന്നൂറ് റുപ്യ, ഒരെണ്ണം നൂറ് റുപ്യ, രണ്ട് സാധനം ഇരുന്നൂറ്.
ഭയങ്കര പൊടി പിടിച്ച കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ അവിടെ.
നൂറ് റുപ്യ, രണ്ട് സാള് നൂറ് റുപ്യ ഉള്ളൂട്ടാ.
രണ്ട് സാറിന് നൂറ് ഉറുപ്പിക ഉള്ളല്ലോ.
രണ്ട് ഷാളുകൾ നൂറ്,
രണ്ട് സാള് നൂറ്
പിന്നെ ഇതെന്താ സംഭവം? ഷർട്ട് എന്തല്ലേ? ഷർട്ട് ഷർട്ട്
ഷർട്ട് ഇരുന്നൂറ്റി അൻപത് റുപ്യ.
ഷർട്ട് ഇതാ അടിപൊളി ഷർട്ട് ഇരുന്നൂറ്റമ്പത് രൂപ എന്നാ പറഞ്ഞിട്ടാ. അതൊക്കെയാണ് kalpakanchery ചന്തന്റെ പ്രത്യേകത.
കമ്പനി മാൽ, ഗുജറാത്തി മാല്,
ഉം ഉം ഉം
ഗുജറാത്തി മാല്.
ആ ഇവിടെ ഒരു കൊച്ചു മിടുക്കുണ്ട്. മോന്റെ പേരൊന്ന് പറ ഓർക്കണേ.
ഷാബിർ.
ഷാബിർ ബമ്പം ബിസിനസ്സുകാരനാട്ടോ. ഇവനെ ഒരു പ്രാവശ്യം ഞങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ സാധനത്തിന്റെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് അഞ്ചിലെ ഇരുന്നൂറ്.
അഞ്ച് കിലോ ഇരുന്നൂറ്. അതെന്തിനു ഉപയോഗിക്കുന്ന? ആ ഏ ആ വാഷ് മെഷീൻ ഉപയോഗിക്കുന്ന.
Washing machine. Washing machine.
ആ നമുക്ക് തിരുമ്പാനല്ലേ? നിങ്ങളെ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കാൻ പോയി ഡ്രസ്സൊക്കെ ചെളിയേക്ക് വരുമ്പോ ഉമ്മാർക്ക് അവരെ പണി എളുപ്പമാക്കാൻ വേണ്ടി അല്ലേ വാഷ് മെഷീൻ ഉപയോഗിക്കാനേ. അപ്പൊ അഞ്ച് കിലോന് എത്ര പൈസ? ഇരുന്നൂറ് റുപ്യ. ആ ഇവിടെ വരാണ്ടല്ലോ. ഇതാരാ എന്റെ അനിയനോ? ഏ എന്തോ കാര്യമായിട്ട് അവനക്കെന്തോ കുട്ടികൾ അനക്കൊന്നും കൊടുക്കുന്നില്ലേ? തെരണ്ടീസോ നമുക്കുള്ള എത്തിക്കണല്ലേ? എനിക്കുള്ളതുണ്ട്. അപ്പൊ നമ്മുടെ ഈ സംസാരം കഴിഞ്ഞിട്ട് വേണം അവനക്ക് തെരണ്ടീസ് കുടിക്കാൻ. അപ്പൊ അങ്ങനെയാണ് കച്ചവടം. സാധനം കഴിഞ്ഞല്ലോ. ഏഹ് സാധനം കഴിയാൻ ഇനി കുറച്ചും കൂടി ഉള്ളല്ലോ. ഉം അപ്പൊ നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് ആണല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നില്.
മൂന്നാം ക്ലാസ്സില്. ഫുട്ബോൾ കളിക്കോ?
ഏഹ് ഫുട്ബോളിന്റെ ആളാ? ആഹാ. ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ? ഇഷ്ടപ്പെട്ട സ്റ്റാർ ആരാ? മെസ്സിന്റെ ആളാ? ആ അർജന്റീന ആട്ടാ. ആ മെസ്സിന്റെ ആളാ കണ്ടാടി. നേരത്തെ പറഞ്ഞപ്പോ എന്തായി? ക്രിസ്ത്യാനോന്റെ ആളായി, മെസ്സിന്റെ ആളായി, അതുപോലെ നെയ്മറിന്റെ ആളായി. ഇനി ആരാ ആളെന്ന് നോക്കുക. അപ്പൊ ആയിക്കോട്ടെ മോനെ, കച്ചവടം നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ.